ഏറ്റവും കൂടുതൽ പൂവ് ഈ ആമ്പൽപ്പാടത്തിൽ പൂവ് പുഷ്പിച്ചത് ഈ വർഷമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കണ്ണൂരിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആമ്പൽപ്പാടത്തിലേക്കാണേ. കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നുള്ളതൊരു നിർബന്ധമായതുകൊണ്ട് ദാ ഏകദേശം ഒരു ആറ് മുപ്പതാകുമ്പോഴേക്ക് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ആമ്പൽപ്പാടം കാണാൻ വേണ്ടി പോകണം എന്നുള്ളൊരു ആഗ്രഹം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നലെ നമ്മളവിടെ എത്തിയതുമായിരുന്നു കേട്ടോ ആ ഡെസ്റ്റിനേഷനിൽ. പക്ഷേ നമ്മൾ എത്തിയ ഒരു സമയം വളരെ ലേറ്റായിപ്പോയി. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കായിരുന്നു കേട്ടോ നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് അറിയുന്നത് നമ്മൾ നേരത്തെ ഏകദേശം ഒരു ആറ് മണി ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോഴേക്ക് വന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ambal padam എന്താണ് അതിൻ്റെ ഭംഗി കംപ്ലീറ്റ് ആസ്വദിക്കാൻ പറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസമായിട്ടുള്ള ഇന്ന് നമ്മളിത് വീണ്ടും പ്ലാൻ ചെയ്ത് ഇതാ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രമാണ് കേട്ടോ അവിടേക്ക് ദൂരമുള്ളത്. ആമ്പൽപ്പാടത്തിലേക്ക് എത്താൻ തളിപ്പറമ്പുകാർക്ക് ഒരുപാട് റൂട്ട്സ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇന്നിതാ ഇവിടെ ടൗണിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് ഏഴാം മൈലിൽ നിന്ന് കൂവോട് റോഡിലേക്ക് ടേൺ ചെയ്യുക ചെയ്തിട്ടുള്ളത്. Koovode A K G stadium കഴിഞ്ഞിട്ട് ഒരു അമ്പത് മീറ്റർ വന്നാൽ തന്നെ ദാ ഇടത്തേക്കൊരു റോഡുണ്ട്. അവിടെ അവർ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞ് ബോർഡുണ്ട്. അപ്പോൾ ഈ ഒരു റോഡ് കയറി കഴിഞ്ഞാൽ നമ്മളിനി നേരെ കൂവോട് തുരുത്തിയാണ് എത്താൻ പോകുന്നത്. പിന്നെ ഇനി വരുന്ന ടേൺസിലൊക്കെ ഇവർ ഇതുപോലെ കുഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എ കെ ജി വായനശാലയുടെ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡേക്ക് പോയാലും നമുക്ക് ആമ്പൽപ്പാടം കംപ്ലീറ്റ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇന്നലെ ഓൾറെഡി വലതുവശത്തേക്ക് പോയതുകൊണ്ട് ഇന്നങ്ങ് ഇടത്തേക്ക് തിരിയാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് വരുന്നവർക്ക് ഒരു കൺഫ്യൂഷൻസും ഉണ്ടാവാതിരിക്കാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത് അതുപോലത്തെ ഫ്ലെക്സ് അവർ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കായാലും നമുക്ക് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ടേണിംഗ് ഒന്നും ഇല്ല കേട്ടോ, നേരെ അങ്ങോട്ട് വരികയേ വേണ്ടൂ. അപ്പോൾ അതാ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാ അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരാളപ്പുറം അങ്ങ് നടക്കുകയാണേ. സമയം പറയുമ്പോൾ ആറേ മുക്കാലാവുന്നേ ഉള്ളൂ എങ്കിലും പുലർച്ചെയൊന്നുമല്ല, അതാ നല്ല വെളിച്ചം അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവിടെ വന്നിട്ടുള്ളൊരു വൈബ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ദാ കാണാൻ ഇങ്ങനെ ആമ്പൽപ്പാടം കംപ്ലീറ്റ് പൂക്കളായി നിറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ ഇവിടെ ഇതാ കുഞ്ഞ് ടേബിളും ചെയറൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ചായയോ മറ്റു പരിപാടികളോ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം അതൊക്കെ നമുക്ക് വഴിയേ ചോദിച്ചറിയാം. എന്തായാലും ഇതാ തോണിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി പരിപാടി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോവാം.
ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നൊരു കുഞ്ഞ് ഏരിയ മാത്രമല്ല കേട്ടോ, ഇത് കംപ്ലീറ്റ് അങ്ങോട്ടെല്ലാം കവർ ചെയ്യുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യങ്ങളും അനുസരിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സ് വരുന്നത്. അപ്പം നമുക്ക് ഇരുന്നൂറ്റമ്പത്, അതുപോലെ പിന്നെ സേവ് the date, കല്യാണത്തിൻ്റെ ആ കാര്യങ്ങൾക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് പ്രത്യേക എമൗണ്ട് ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് കവർ ചെയ്യാനും കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിലുള്ള റേറ്റിനാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഈ ഒരു തോണിയിൽ കംപ്ലീറ്റ് സഞ്ചരിച്ചിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ അറിയുന്ന ഒരാൾ നമ്മളൊപ്പം കയറുന്നുണ്ട്, തോണിക്കാരൻ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ തോണിയിലേക്ക് കയറുകയാണേ. അങ്ങനെ അമ്മ ശരിക്കും ആദ്യമായിട്ടാണ് ലൈഫിൽ തോണിയിൽ കയറുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര കൗതുകമുണ്ട്, ചെറിയൊരു പേടിയുണ്ട്. അത് അമ്മക്ക് മാത്രമല്ല നമുക്കായാലും ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ തോണിയിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്കിനി തോണി കയറിയിട്ടുള്ള യാത്രകൾ കാണാം. ശരിക്കും ഈ ഒരു ടൈമിൽ വരണം കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് ambal padam കാണാൻ വരുന്നവർ. കാരണം ഈ ടൈം ആകുമ്പോഴേക്കാണ് ആമ്പൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കുന്നത്. കാരണം ആ ഒരു ടൈം കഴിയുമ്പം, അത് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴേക്ക് ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് കൂമ്പും പോലും, അത് മൊട്ടായിട്ട് തന്നെ തിരിച്ച് വീണ്ടും വരും. അപ്പോൾ പിന്നെ നമുക്ക് കാണണമെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു ടൈം പുലർച്ചെ ആകുമ്പോഴേക്കായിരിക്കും പോലും വീണ്ടും ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ടൈം ഡ്യൂറേഷൻ എന്ന് വെച്ചാൽ ഏകദേശം ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ മാത്രമാണ് ഇവിടെ ഈ ഒരു പരിപാടിയൊക്കെ നടക്കുന്നത്. ബോട്ടിൽ നമുക്ക് തോണി കയറിയിട്ട് നമുക്കിങ്ങനെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റുന്ന ടൈം അതാണ്. അതിന് പറ്റിയ ടൈം ശരിക്കും അത് തന്നെയാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല ഇളം വെയിലിപ്പോൾ വരുന്നുണ്ട്, തണുപ്പുണ്ട്, പിന്നെ പൂക്കളുടെ ഭംഗി നമുക്ക് ആ ലൈറ്റിലും ഡിം ലൈറ്റിലും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇതാ നമ്മൾ തോണിയിൽ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അമ്മ ശരിക്കും വളരെ ഇമ്പ്രസ്ഡ് ആയിരുന്നു കേട്ടോ. ആൾ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ എല്ലാ ത്രില്ലും ഉണ്ടായിരുന്നു, അതുപോലെ കംപ്ലീറ്റ് അങ്ങോട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇത് പ്രത്യേകിച്ച് ഓരോ ആൾക്കാരുടെ അതല്ല, പൊതുസ്ഥലാ.
സൈഡ് കാണുന്നെല്ലാം ഓരോ വ്യക്തിന്റെ.
ആ.
നമ്മളിപ്പോൾ ഈ കാണുന്നൊരു ഭംഗി ഇനി ഏകദേശം ഒരു പത്ത് മണിയോട് കൂടി അങ്ങോട്ട് കംപ്ലീറ്റ് ആവും കേട്ടോ. പിന്നെ നമുക്ക് വന്ന മൊട്ട് മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ ഇവർ ഈ ഒരു തോണി സർവീസൊക്കെ ആ സമയമാകുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഈ പൂക്കൾ കാണണമെങ്കിൽ ഇത് വിരിയുന്നത് ശരിക്കും ഇനിയൊരു രാത്രി എട്ട് മണി ഒരു ആ ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കാവും വീണ്ടും ഇത് കംപ്ലീറ്റ് വിരിഞ്ഞ് നിൽക്കുക. പിന്നെ ഇവർ ഈ ഒരു സർവീസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് പിറ്റേ ദിവസം രാവിലെ ഏകദേശം ഒരു ആറ് മണി മുതലാണ്. അപ്പം നമുക്കിങ്ങനെ വന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ടൈം, അതായത് ആറ് മണി മുതൽ പത്ത് മണി എന്നുള്ള രീതിയിൽ തന്നെ കവർ ചെയ്തിട്ട് വരണം. അതിൻ്റെ ഇടയിൽ വന്ന് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സൈഡിലോട്ട് നടന്നിട്ട് പോയിട്ട് കാണാമെന്നേ ഉള്ളൂ, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വെച്ചാൽ ആഴമൊന്നുമില്ല കേട്ടോ, ആഴം വളരെ കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഭയങ്കര ചളിയാണ് പോലും. തോണിക്കാരൻ ശരിക്കും നമ്മളെ കറക്റ്റ് രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ആ പൂക്കളൊന്നും എന്താ പറയുക നശിപ്പിക്കാതെ, അല്ല അതിനൊന്നും ഒന്നും ഉപദ്രവിക്കാതെ കറക്റ്റ് ഒരു റൂട്ടിലോട്ട് അവർ പോകുന്നുണ്ട്. പിന്നെ പൂക്കൾ നമുക്ക് തോന്നുന്ന പോലെ അങ്ങ് പറിച്ചെടുക്കാനോ അതിനെ നശിപ്പിക്കാനൊന്നും പറ്റില്ല. ഓൾറെഡി അവർ കുറച്ച് ഒരു ബൊക്ക പോലെ അവരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ തോണിയിലേക്ക് കയറുന്ന സമയം തന്നെ അവർ തരുന്നുമുണ്ട്. കാരണം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൾറെഡി അവർ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൂ കൊണ്ട് തന്നെ അവർക്ക് രണ്ടാഴ്ചയോളം ഇത് ഇത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും അത്രേ. പൂ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി എപ്പോഴും വിരിഞ്ഞ് നിൽക്കും.
ആ
രണ്ടാഴ്ചയോളം വിരിഞ്ഞ് നിൽക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന പൂക്കളൊക്കെ ആയാലും കുറേ കാലത്തേക്ക് തന്നെ ആ ഒരു പൂവ് വിരിഞ്ഞും അതുപോലെ കൂമ്പിയും ഒക്കെ തന്നെ നിൽക്കും അത്രേ. നമ്മളങ്ങോട്ട് പോകുമ്പോഴേക്ക് തന്നെ ഇതാ മടക്കം കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. സേവ് the ഡേറ്റിൻ്റെ അവരായാലും കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
കൊറേ ആയോ ഇങ്ങനെ വിരിയാൻ തുടങ്ങിയിട്ട്?
പിന്നെ കുറച്ച് തോണി മാത്രമല്ല, ഒരുപാട് തോണികളുണ്ട്.
ആ ഒരുപാട് വർഷമായി.
പിന്നെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടല്ല സർവീസ് ഉള്ളത്, രണ്ട് മൂന്ന് ടീമായിട്ട് ഈ ഒരു എന്താ പറയുക തോണിയും കാര്യങ്ങളും നടത്തുന്നുണ്ട്.
കർണാടകക്കാർ കുറേ ഒരു മൂന്നാലഞ്ച് വർഷം മുന്നേ വരാൻ തുടങ്ങി.
അതെയാ?
അവർ സ്ഥിരമായിട്ട് വരുന്നുണ്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടേ, വെഡിങ് ഷൂട്ട് ഇപ്പോൾ വരാൻ തുടങ്ങി.
ആ ആ.
അവർ ഡെയിലി.
ശരിക്കും അതൊരു അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു കേട്ടോ. കാരണം കർണാടകക്കാർ ഏകദേശം ഒരു മൂന്നാല് കൊല്ലം മുമ്പേ വരാൻ തുടങ്ങിയിട്ടുണ്ട് അത്രേ. അപ്പം നമ്മൾ ഈ തൊട്ടടുത്തുള്ള ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞു വരുന്നത് ഇപ്പം അടുത്താണ്. അതായത് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട് മലയാളികൾ വരാൻ തുടങ്ങിയത് ഇപ്പം അടുത്താണെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും സത്യമാണ്, ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു കാര്യം നമ്മളെ നാട്ടിലുള്ളത് അറിയാതെ പോയി എന്നുള്ളതാണ് ശരിക്കുമുള്ള കാര്യം. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വൈറലായതിന് ശേഷമാണ് ആൾക്കാരൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയതത്രേ. സ്റ്റാർട്ടിങ്ങിൽ കണ്ടതുപോലെയല്ല കേട്ടോ, കുറേ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് പിന്നെ അത് കംപ്ലീറ്റ് നമുക്ക് ആമ്പലിൻ്റെ ആമ്പൽ കടലാണ് ശരിക്കും പറയാം കേട്ടോ. പിന്നെ വളരെ തിക്കായിട്ടില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് അതിങ്ങനെ വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വന്ന സമയവും നല്ല അടിപൊളി ടൈമായിരുന്നു കേട്ടോ. ഇപ്പം ആ വെയിൽ അങ്ങോട്ട് മെല്ലെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈറ്റിൽ ആ ഒരു ആമ്പലിൻ്റെ കളർ അങ്ങോട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം വീഡിയോയിൽ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. നേരിട്ട് വന്ന് കണ്ടാലുണ്ടല്ലോ ശരിക്കും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രൈസിന് ശരിക്കും ഇത് വേർത്ത് ആകുമോ എന്നുള്ളൊരു സംശയം നമുക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും വേർത്ത് തന്നെയാണ്. നമുക്ക് ആ ആ ഒരു വൈബ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വരാൻ പറ്റും. പിന്നെ ഫോട്ടോഷൂട്ടിന് പിന്നെന്താ പറയുക, വേറൊരു സ്പേസ് വേണ്ട എന്നുള്ളതാണ് ശരിക്കുള്ളൊരു സത്യം. നല്ല അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് പിക്ചേഴ്സ് കവർ ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ഏരിയ കുറ്റിക്കോൽ പുഴയുടെ കൈവരിയായിട്ട് കാണുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറ്റിക്കോൽ പാലത്തിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് ഈ ഒരു പാടം നമ്മളിപ്പോൾ കാണുന്ന ഒരു ആമ്പൽ പാടം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുക.
മുമ്പൊക്കെ ശരിക്കും ഇതിനൊരു സീസൺ ഉണ്ടായിരുന്നു അത്രേ. കാരണം ഉപ്പ് വെള്ളം കയറുന്ന സമയമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു പൂക്കൾ കാണാൻ പറ്റില്ല. അപ്പം അതുവരെ മാത്രമാണ് ഇതിൻ്റെ സീസൺ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ പുതിയൊരു അണക്കെട്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഇല്ലയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പം എല്ലാ ടൈമിലും നമുക്ക് ഈ ഒരു ആമ്പൽ പൂക്കൾ ഇവിടെ കാണാൻ പറ്റും അത്രേ. ഏത് ടൈമിൽ വന്നാലും നമുക്ക് ആമ്പൽപ്പാടം കാണാനും ആസ്വ ആസ്വദിക്കാനും പറ്റും. അതായത് പ്രത്യേകിച്ചൊരു സീസൺ ഇപ്പോൾ ഇല്ല കറൻ്റ്ലി. ആ ഉപ്പുവെള്ളം കയറുന്ന പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ടൈമിലും പൂക്കളുടെ ഭംഗി കംപ്ലീറ്റ് കാണാൻ പറ്റും. പിന്നെ ഈ തോണിക്കാർ നമുക്ക് ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ. കാരണം നമ്മൾ പറയുന്നത് പോലെ അവർ എവിടെയാ വെച്ചാലും തോണി സ്റ്റോപ്പ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് അവിടുന്ന് ഫോട്ടോസ് എടുക്കാം. പിന്നെ പേടിയൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അവർ കറക്റ്റ് തോണി ബാലൻസ് ചെയ്യുന്നുണ്ട്. നമുക്ക് പറയുന്നത് പോലെ ഫോട്ടോസ് അവർ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ചുറ്റും കണ്ടൽക്കാടായിട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടുകളാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം കേട്ടത്. നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നല്ലൊരു തണുപ്പ് തോന്നുന്നത് കേട്ടോ. ചെറിയൊരു വെയിലിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ വെയിലിന് അത്ര ചൂടൊന്നുമില്ല. ആ രാവിലത്തെ നല്ല ഇളം വെയിലാണേ. അപ്പം അങ്ങനെ നമ്മളിതാ ഏകദേശം പുഴയുടെ ഒരുപാട് ദൂരം വന്നു. സമയം പോകുന്നത് ശരിക്കും അറിയില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് പോകുന്നത് സമയം അറിയില്ല. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ കവർ ചെയ്തിട്ടതാ ഇങ്ങോട്ട് തിരിച്ച് മടങ്ങുകയാണേ. അപ്പോൾ അടുത്തൊരു ഫാമിലി വീണ്ടും വരുന്നുണ്ട്. അതിലൊരുപാട് ആൾക്കാരുണ്ട്. ആഴം കുറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ഇറങ്ങിയിട്ട് പൂക്കൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. കാരണം അവിടെ സേവ് the ഡേറ്റിൻ്റെ ആൾക്കാർ അങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഓരോ ഭാഗത്തെ ആഴം കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചളിയാണ്. കാരണം ചെളിയിലാണല്ലോ ആമ്പലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ചളിയിൽ ഇറങ്ങിയിട്ട് ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമ്മളിതാ ഇത്രയും പൂക്കൾ നമുക്ക് വീട്ടിലേക്ക് കിട്ടുമെന്നില്ല. അതിലൊന്നിപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു പൂവ് ഫോട്ടോസ് എടുക്കാനായിട്ട്. അത് നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്തായാലും ഇവർക്ക് സേഫായിട്ട് തിരിച്ചു കൊടുക്കണം. കാരണം വരുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ പറിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭംഗി ഇത്രത്തോളം ആസ്വദിക്കാൻ പറ്റില്ല ഇനി വരുന്നവർക്ക്. അപ്പം അതുകൊണ്ട് ഇതാ നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക് തന്നെ തിരിച്ച് വരികയാണേ. അപ്പം ഇനി നമുക്ക് അവരോട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഒഫീഷ്യലി ചോദിച്ചറിയാം.
വാലി ആമ്പൽപ്പാടത്താണ് നിങ്ങളിപ്പം യാത്ര ചെയ്തത്. നമ്മൾ ഇവിടെ നല്ല നിലയിൽ സർവീസ് നടത്തുന്ന ഒരു പിന്നെ ഓപ്പറേറ്റർ ഈ ബ്ലോസം വാലി വർഷമായി പൂവ് ഇവിടെ പിന്നെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പൂവ് ഈ ആമ്പൽപ്പാടത്തിൽ പൂവ് പുഷ്പിച്ചത് ഈ വർഷമാണ്.
നമ്മളിപ്പോൾ ഈ ആമ്പൽപ്പാടത്തിൽ നാല്
കാരണം പിന്നെ ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളിപ്പോൾ യാത്ര ഇവിടുന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ യാത്ര ഒരു പാർട്ടിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ഒന്നേകാൽ കിലോമീറ്റർ അങ്ങേ ഭാഗത്തേക്ക് തിരിച്ചിങ്ങോട്ട് ഒന്നേകാൽ കിലോമീറ്റർ അതാണ്. പിന്നെ വന്ന പാർട്ടീനെ പരമാവധി അവർ സർവീസ്, നമ്മുടെ സർവീസും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. യാതൊരു വിധത്തിൽ പിന്നെ ഒരു പരാതികളോ ഒരു കാര്യങ്ങളോ എല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മൾ ലൈഫ് ജാക്കറ്റ് അടക്കം നമ്മൾ ഉണ്ട്, ആവശ്യക്കാർക്കെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു മറ്റൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ പൂവ്
പറിക്കാതെ നമ്മൾ ആൾക്കാരോട് പറയുന്നുണ്ട്, അവർക്ക് വേണ്ടുന്ന പൂവ് നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട് ബൊക്കയാക്കിയിട്ട്. അതുകൊണ്ട് പരമാവധി പൂവ് നമ്മൾ പറിക്കാതെയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് വരുന്നവർ ഏഴാം മൈലിൽ നിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് തിരിഞ്ഞിട്ട് ഒരു കിലോമീറ്ററാണ് koovodu തുരുത്തിയിലേക്ക് വരുന്നത്. Koovodu Thuruthi A K G വായനശാല ജംഗ്ഷനിൽ നിന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സൈറ്റിലേക്ക് എത്തി. അതുപോലെ തന്നെ kannur ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കുറ്റിക്കോൽ യുവജന വായനശാലയുടെ മുമ്പിൽ നിന്ന് നേരെ പടിഞ്ഞാറ് വശത്തേക്ക് ഇടതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിലേക്ക് എത്തും. അപ്പോൾ പിന്നെ മറ്റൊരു പ്രത്യേകിച്ച് നമുക്ക് താമസിക്കാനുള്ള സൗകര്യം നമ്മളെ ഈ സൈറ്റിലുണ്ട്. ബുക്ക് ചെയ്യുന്നവർക്ക് പിന്നെ പിന്നെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ റൂം സൗകര്യമുണ്ട്. അതുപോലെ തന്നെ A C non A C room അടക്കം സൗകര്യമുണ്ട് എല്ലാം ബുക്ക് ചെയ്യുന്നവർക്ക്. പിന്നെ വെഡ്ഡിങ് ഷൂട്ട് ആ ആ ഇവർ ബുക്ക് ചെയ്തിട്ട് വെഡ്ഡിങ് ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീൽസ് എടുക്കുന്നവർക്കൊക്കെ ഇനി മണിക്കൂറുകൾ വേണം കഴിഞ്ഞ് പിന്നെ വേറെ തന്നെ സൗകര്യം ചെയ്തു കൊടുക്കും.
പെട്ടെന്ന് യാത്രക്ക് വന്നവർക്കുള്ള സൗകര്യം ഞാനീ പറഞ്ഞ നാൽപ്പത് മിനിറ്റോളമുള്ള ഇതുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ഈ പ്ലാനിങ് ഒക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഈ കാണുന്ന സ്ഥലമൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു പാർക്കാക്കി മാറ്റും നമ്മൾ. കാരണം അതിൻ്റെ ഒരു പ്ലാനിങ്ങിൽ ഇപ്പോൾ ഉണ്ട്. ഈ സ്ഥലം മുഴുവൻ പാർക്കാക്കിയിട്ട് കുട്ടികൾക്കടക്കം എൻജോയ് ചെയ്യാനുള്ള ഒരു പ്ലേസാക്കി മാറ്റും.
അതുപോലെ തന്നെ ഫുഡ് സൗകര്യം കൂടി ഇപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നല്ല ഫുഡ് സൗകര്യമുണ്ട്. അതുകൂടാതെ നല്ല രീതിയിലുള്ള ഒരു ഫുഡ് കോർട്ട് തന്നെ നമ്മൾ ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം വളരെ പെട്ടെന്ന് പിന്നെ ഇതിനുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ നടപ്പിലാക്കും. പിന്നെ കസ്റ്റമറെ തൃപ്തിയാണ് നമ്മളെയും തൃപ്തി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാ ഇനിയും നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ഇതാ ഒരുപാട് ആൾക്കാർ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് എൻജോയ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. പിന്നെ ഇതാ ചായയും പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാർ തന്നെ നടത്തുന്ന കുഞ്ഞ് സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇനി ഡെവലപ്പ് ചെയ്യാനാണ് പോകുന്നത്. വരുന്ന കാലത്തേക്ക് അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്ക് അടിപൊളിയാകുമായിരിക്കും. നമുക്ക് എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി വരാം. koovodu നാടിൻ്റെ വലിയൊരു വികസനം തന്നെയാണ് കേട്ടോ, അല്ലെങ്കിൽ വികസനത്തിലേക്കുള്ളൊരു ചുവടുവെപ്പ് തന്നെയാണ് ഈ ഒരു ambal padam എന്ന് പറയുന്നത്. കാരണം ഈ ഒരു റേറ്റിന് നമുക്ക് അടിപൊളിയാണ്, വേർത്തിയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വെച്ചാൽ ഓൾറെഡി മൂന്നാല് വർഷം മുമ്പേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒഫീഷ്യലാക്കിയത് ഈ അടുത്തായിട്ടാണെന്നേ ഉള്ളൂ. അപ്പോൾ അതറിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വന്ന് ടൂറിസ്റ്റ് മേഖലയായിട്ട് മാറട്ടെ, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഏകദേശം ഇപ്പം ഏഴ് മുപ്പത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.